ഇവിടെ ഒരു ഭർത്താവ് തന്റെ ഭാര്യ ആരോടാണ് സംസാരിക്കുന്നത് നോക്കാൻ വേണ്ടി കണ്ണാടി പിറകിലേക്ക് വെച്ച് ഫോട്ടോ എടുത്തു നോക്കുകയാണ്. അത് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അപ്പോഴാണ് അവൻ വിളിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇന്ന് നീ എന്റെ പകരം ജോലിക്ക് നിൽക്കണമെന്ന്. അങ്ങനെ അവൻ ആ കാര്യം ഭാര്യയോട് പറയുകയാണ്. ഭാര്യ വിഷമിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. അങ്ങനെ അവൻ പോയതിനുശേഷം മറ്റവൻ അങ്ങോട്ട് വരികയാണ്. അവൾ പറയുന്നുണ്ട്, നീ ഇത്ര എളുപ്പത്തിൽ അവനെ പറ്റിച്ചല്ലോ എന്ന്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. അവൾ അവനോട് ബെഡ്റൂമിലേക്ക് മാറി നിൽക്കാൻ പറയുകയാണ്. അവൾ വാതിൽ തുറന്നപ്പോൾ കാണുന്നത് ബാങ്കിലെ ഒരാളായിരുന്നു. അവൻ പറയുകയാണ്, ഞാൻ ഈ പണം ഇവിടെ തരാൻ വന്നതാണ്, പക്ഷേ നിങ്ങളുടെ കയ്യിൽ തരാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഭർത്താവിന്റെ കയ്യിൽ മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് അവൻ അകത്തുനിന്നും വരുന്നത്. അപ്പോൾ അയാൾ ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ ഭർത്താവ് എന്ന്. ആ സമയം അവൾ അതേ എന്ന് പറയുകയാണ്. അങ്ങനെ അവൻ ഒരു ഒപ്പുവെച്ചു ആ പണമെല്ലാം വാങ്ങുകയാണ്. അങ്ങനെ അവൾ പറയുകയാണ്, ഈ പണം കൊണ്ട് നമുക്ക് ജീവിതം സെറ്റിൽ ചെയ്യാമെന്ന്. അവൻ ശരിയെന്ന് പറഞ്ഞു ബെഡ്റൂമിൽ പോവുകയാണ്. അപ്പോഴാണ് വീണ്ടും ബെൽ അടിക്കുന്നത്. അപ്പോഴാണ് മറ്റവൻ പോലീസിനെയും കൊണ്ടുവന്നത്. അവർ പറയുകയാണ്, ഭർത്താവിന്റെ സൈൻ അല്ലല്ലോ ഇതിലുള്ളത് എന്ന്, ഇതാരുടെ സൈനാണ്, സത്യം പറയാൻ പറയുകയാണ്. അങ്ങനെ അവർ വീട്ടിന്റെ അകത്തേക്ക് കയറുകയാണ്. മറ്റവന് അങ്ങോട്ട് വരികയാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ അവന്റെ കൂട്ടുകാരനാണ് എന്നെല്ലാം പറയുകയാണ്. അങ്ങനെ അവളും സമ്മതിക്കുകയാണ്, ഇത് ഭർത്താവ് അല്ല ഭർത്താവിന്റെ കൂട്ടുകാരനാണ് എന്ന്. അറസ്റ്റ് ചെയ്യേണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ സത്യമെല്ലാം പറയണമെന്ന്. അങ്ങനെ അവൾ വീഡിയോയിൽ ഞാൻ എന്റെ ഭർത്താവിനെ ചതിക്കുകയാണ് എന്നെല്ലാം പറയുകയാണ്. അപ്പോഴാണ് ഭർത്താവ് അങ്ങോട്ട് കയറി വരുന്നത്. അവൻ അവരോട് സപ്പോർട്ട് ചെയ്തതിന് നന്ദി പറയുന്നു. അത് കണ്ട് ഇവർ രണ്ടുപേരും പേടിക്കുകയാണ്. ഇതെല്ലാം ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതായിരുന്നു. അവൾ അവനോട് ക്ഷമ ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറയുകയായിരുന്നു. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ്.